Hello, welcome to the new episode of Kallarackal Maharani Jewellers. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി ഡയമണ്ട് ബാംഗിൾസ് ആണ്. അപ്പം നമ്മൾ നോർമലി ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത് റോസ് ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഡയമണ്ട് ബാംഗിൾസ് ആണ്. പക്ഷേ ഇന്ന് ഞാൻ യെല്ലോ ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഡയമണ്ട് ബാംഗിൾസ് കാണിച്ചു തരാം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് രണ്ട് മൂന്ന് ബാംഗിൾസ് എനിക്ക് ഒത്തിരി അട്രാക്ട് ചെയ്തു. ഇത് കണ്ടോ, ഈ ഒരു ബാംഗിൾ അത്യാവശ്യം ഭയങ്കര ഹെവി ലുക്ക് തരുന്ന ഒരു ബാംഗിളാണ്. ഡയമണ്ട്സ് ഭയങ്കര ഫില്ല് ചെയ്തിട്ട് ത്രൂ ഔട്ട് ഡയമണ്ട്സിൻ്റെ ആ ഒരു ഷൈനിങ്ങും അട്രാക്ഷനും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയുള്ളൊരു ബാംഗിളാണ്. കണ്ടോ, എന്ത് രസമാണ് ബാംഗിൾ കാണാൻ. അതാണ് ഈ ഒരു ബാംഗിൾ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് പതിനാറ് ഗ്രാമാണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ പറയാനാണെങ്കിൽ കുറച്ചും കൂടെ ഹെവി ആയിട്ട് ത്രൂ ഔട്ടും എന്താ പറയുക, ഒരു സൈഡ് പോലും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് ഡയമണ്ട് ഫിനിഷിങ് ഡയമണ്ട് വെച്ചിട്ടുള്ളൊരു ബാംഗിളാണ് ഈ ഒരു ബാംഗിൾ. ഇതിൻ്റെ വെയിറ്റ് വരിക പതിനഞ്ച് ഗ്രാമാണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വരിക. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഉള്ള രണ്ട് ബാംഗിൾസ് ആണ് ഈ രണ്ട് ബാംഗിൾസ്. നല്ല ഹെവി ലുക്ക് ബാംഗിൾ അല്ലേ. അടുത്തത് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ബാംഗിളാണ്. കണ്ടോ, ഇത് കുറച്ച് ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് വരുന്ന ബാംഗിളാണ്. മൂന്ന് ഗ്രാമിലാണ് ഈ ഒരു ബാംഗിൾ വരുന്നത്. അത്യാവശ്യം നല്ല, കണ്ടോ, ഇങ്ങനെ ഒരു ക്രോസ് ചെയ്ത് ഇടുന്ന, ട്വിസ്റ്റ് ചെയ്തിടുന്ന ഒരു ബാംഗിളാണ്. ഇതാ ഇങ്ങനെ വരും അതിട്ട് കഴിയുമ്പോൾ. കണ്ടോ, ഇങ്ങനെ കയ്യിൽ കിടന്ന നല്ല ഭംഗിയുള്ള രീതിയിലുള്ള ബാംഗിളാണ്. പൊതുവെ എല്ലാവരും ഓപ്റ്റ് ചെയ്യുക റോസ് ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഡയമണ്ട് ബാംഗിൾസ് ആണ്. പക്ഷേ ഒരു ഗോൾഡൻ ഫിനിഷിൽ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭംഗി അതിനുണ്ട്. അതുപോലെ തന്നെ ദാ ഫ്ലോറലിൽ വരുന്നത് ഇതും എഗെയിൻ മൂന്ന് ഗ്രാമിൻ്റെ ഡയമണ്ട് ബാംഗിൾസ് ആണ്. ഇത് കണ്ടോ, ഇത് യെല്ലോ ഗോൾഡ് യെല്ലോ ഗോൾഡിൻ്റെ പോളിഷിങ്ങിൽ വരുന്നതാണ് ഇത്. ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വരുന്നത് പത്ത് ഗ്രാമാണ്. പക്ഷെ നല്ല എന്താ പറയുക, യൂസർ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു ബാംഗിളാണ് ഈ ഒരു ബാംഗിൾ. അടുത്ത വരുന്നത് നമ്മൾ ഡയമണ്ട്സിൽ അധികം കാണാത്ത ഒരു മോഡലാണ്. നമ്മൾ ഡയമണ്ട്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യെല്ലോ ഗോൾഡ് വരാറുണ്ട്, rhodium colour means rose gold polish വരാറുണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഒരു സിൽ ഒരു വൈറ്റ് ഗോൾഡിൻ്റെ പോളിഷിൽ വരുന്ന നല്ലൊരു ഡയമണ്ട് വളയാണ് ഈ ഒരു വള. എനിക്ക് ഞാൻ ആദ്യം ഓർത്ത് ഡയമണ്ട് തന്നെയാണോ എന്ന് ഞാൻ ചോദിച്ചു. കാരണം അത്രയും ഞാൻ ഇങ്ങനത്തെ ഒരു വള കണ്ടിട്ടില്ല. പക്ഷെ അത്രയും ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു വളയാണ്. ഇതിൻ്റെ വെയിറ്റ് വരെ പന്ത്രണ്ട് ഗ്രാമാണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വരാം. ഇനി അടുത്തത് റോഡിയം പോളിഷിൽ I mean rhodium കവറിങ്ങിൽ വരുന്ന ഡയമണ്ട് ബാംഗിൾസ് ആണ്. ഇത് കണ്ടോ, ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് ഈ ഒരു ബാംഗിൾ. ഏഴ് ഗ്രാമാണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വരുന്നത്. ആ മൂന്ന് റൗണ്ട് മാത്രം ഡയമണ്ട് വർക്ക് കൊടുത്തിട്ട് നല്ലൊരു ഒരു പ്രിറ്റി ബാംഗിൾ. പിന്നെ വരുന്നത് ഇതാ, ഇത് കണ്ടോ, ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊന്നും I mean daily wear എന്ന് നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. കാരണം ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാമാണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ദാ ഈ ഒരു ബാങ്കിളാണ്. സെൻറ്ററിൽ മാത്രം ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു ഡയമണ്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആറ് ഗ്രാമാണ് ഈ ഒരു ബാങ്കിളിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ എനിക്ക് കുറച്ച് അത്യാവശ്യം ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈൻ തോന്നിയത് ഈ ഒരു ബാങ്കിളാണ്. ഇതും ഇങ്ങനെ ട്വിസ്റ്റിംഗ് ആണ്, കണ്ടോ, ഇതും ട്വിസ്റ്റിംഗ് ആണ്. ഇത് അറൗണ്ട് ഫോർ ഗ്രാംസ് ആണ് ഈ ഒരു ബാങ്കിളുടെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോറൂമിൽ വന്നിരിക്കുന്ന കുറച്ച് അടിപൊളി ന്യൂ ഡയമണ്ട് ബാംഗിൾസ്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മുടെ ഷോറൂമിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് കാണാനും പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് കണ്ണൂരും തലശ്ശേരിയാണ്. ഇനിയിപ്പോൾ ഞാൻ കാണിച്ച ഏതെങ്കിലും ഓർണമെന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും സാധിക്കും. അപ്പോൾ എന്താ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.